Thilakan മരിക്കും മുമ്പ് ദുൽഖറിനെ പറ്റി പറഞ്ഞത് വർഷങ്ങൾക്ക് ശേഷം ആ കാര്യത്തെക്കുറിച്ച് shobithilakan. ഉസ്താദ് ഹോട്ടലിലെ ഫൗസ് ഫാസിയും കരീമിക്കായും തമ്മിലുള്ള കോംബോ എത്ര രസമാണ്. ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ദുൽഖർ തീരെ ചെറുപ്പം. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള തിലകന് അന്നത്തെ ദുൽഖറിനെ കുറിച്ച് എന്തായിരിക്കും പറയാനുണ്ടാകുക? ഈ ചോദ്യം മകൻ ഷോബി തിലകനോട് നേരിട്ട് ചോദിച്ചു. അദ്ദേഹം അന്ന് മകനോട് ദുൽഖറിനെ കുറിച്ച് പറഞ്ഞു. ഒരാളെ കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് മടിയുള്ള ആളാണ് അച്ഛൻ. ഒരിക്കൽ അച്ഛൻ്റെ കൂടെ ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ ഞാൻ ചുമ്മാ അദ്ദേഹത്തോട് ദുൽഖറിനെ കുറിച്ച് ചോദിച്ചു. ദുൽഖർ എങ്ങനെയുണ്ട് എന്നാണ് ഞാൻ ചോദിച്ചത്. അവൻ കുഴപ്പമില്ല, അവൻ്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ നന്നായി ചെയ്യുന്നുണ്ട് എന്നാണ് മറുപടി പറഞ്ഞത്. അച്ഛൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു അഭിപ്രായം വരാൻ കുറച്ച് പ്രയാസമാണ്. അവൻ്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ നന്നായി ചെയ്യുന്നുണ്ടെന്ന് പറയണമെങ്കിൽ അച്ഛൻ അത്രമാത്രം വിശ്വാസമുണ്ടെങ്കിലേ, അല്ലെങ്കിൽ അവൻ നന്നായി ചെയ്തിട്ടോ തന്നെയാണ്, അല്ലെങ്കിൽ പറയില്ല. അവർ തമ്മിലുള്ള കെമിസ്ട്രി എന്ന് പറഞ്ഞത് വിശ്വസ് വിശേഷിപ്പിക്കാമോ എന്ന് എനിക്കറിയില്ല. ദുൽഖർ ഉപ്പൂപ്പ എന്ന് വിളിക്കുന്നതിൽ തന്നെ വലിയ ഇന്റിമസി ഫീൽ ചെയ്യുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് തന്നെയാകാം അച്ഛനെ ആ കഥാപാത്രത്തിൽ ഇട്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ തിലകന്റെ മകനാണ്, എനിക്ക് പോലും അവരോട് അസൂയ തോന്നിയിട്ടുണ്ട്, shobithilakan പറഞ്ഞു. അത് ശരിയാണ്. ഉസ്താദ് ഹോട്ടൽ എന്ന സിനിമ ദുൽഖർ സൽമാന്റെ രണ്ടാമത്തെ സിനിമയാണ്. അതിൽ ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി, അപ്പൂപ്പനും മകനുമായിട്ടുള്ള കൊച്ചുമകനുമായിട്ടുള്ളത് നന്നായിട്ടുണ്ട്. വളരെ രസമുണ്ട് ഇവർ തമ്മിലുള്ള ആ ഒരു തിലകൻ്റെ ആ പ്രണയത്തെക്കുറിച്ചൊക്കെ പറയുന്നതും, പിന്നെ ആ എന്താ പറയുക സുലൈമാനിയെ കുറിച്ചൊക്കെ പറയുന്നത്, അങ്ങനെ കുറേ നല്ല രസമാണ്. തിലകൻ്റെ അവസാന ചിത്രം കണ്ടാന്ന് തോന്നുന്നു ഉസ്താദ് ഹോട്ടൽ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റ.